അരിനല്ലൂർ സെന്റ് ജോർജ് ദേവാലയത്തിൽ പ്രദക്ഷിണം നടന്നു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന്റെ ഭാഗമായാണ് പ്രദക്ഷിണം നടന്നത്.
തേവലക്കര അരിനല്ലൂർ സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് പ്രദക്ഷിണം നടത്തി. നിരവധി വിശ്വാസികളാണ് പ്രദക്ഷിണത്തിൽ പങ്കെടുത്തത്. ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് സെന്റ് ജോർജ് കുരിശടി, മഞ്ഞിപ്പുഴ ജംഗ്ഷൻ, മുട്ടം ദേവസഹായം ദേവാലയം, കോട്ടൂർ ജംഗ്ഷൻ, ലോകരക്ഷക ആശുപത്രി ജംഗ്ഷൻ വഴി ദേവാലയത്തിൽ പ്രദക്ഷിണം സമാപിച്ചു. ഇതിനു മുന്നോടിയായി ദിവ്യബലി, ജപമാല, ലിറ്റിനി, വേസ്പര എന്നിവയും നടന്നു. കുമ്പളം ഇടവക വികാരി ഫാദർ ജോസ് സെബാസ്റ്റ്യൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബിജു ജോസഫ്, ഫാദർ ഡിക്സൺ ആന്റണി എന്നിവർ വചന സന്ദേശം നൽകി.
മാധ്യസ്ഥം വഹിക്കുവാനും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പ്രത്യേക അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ. പകർച്ചവ്യാധി, എല്ലാവിധ മാറാ രോഗങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുവാൻ സ്വർഗത്തിൽ നമുക്ക് ഒരു മധ്യസ്ഥനുണ്ട്. പ്രിയ സഹോദരങ്ങളെ,
ഇതിനുശേഷമായിരുന്നു പ്രദക്ഷിണം നടന്നത്. News bureau, Thevalakkara.